ശരിക്കും ക്രിസ്ത്യാനികളെ തകർക്കാൻ ശ്രമിക്കുന്നത് ക്രിസ്ത്യാനികൾ തന്നെയാണ്. അത് വീണ്ടും ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ഈ ദിവസങ്ങളിൽ പള്ളൂരുത്തി St Ritas Public School ഇലെ ഹിജാബ് വിഷയമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അവിടുത്തെ സിസ്റ്റർ പ്രിൻസിപ്പളും പി ടി അംഗങ്ങളും എടുത്തിരിക്കുന്ന തീരുമാനം, അതിലവർ ഉറച്ചു നിന്ന അവരുടെ നിലപാടുകൾ വളരെ പ്രശംസനീയമാണ്. അതൊരിക്കലും പ്രശംസിക്കാതെ വയ്യ. കാരണം നമുക്കറിയാം, ഒരു സ്കൂളിന് അതിൻ്റേതായിട്ടുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. ഹിജാബ് ഇട്ട് വരേണ്ട ഒരിടമല്ല സ്കൂള്, അല്ലേ? മതം വേറെ, വിദ്യാഭ്യാസം വേറെ. പക്ഷെ എങ്കിലും നമുക്കറിയാം, നമ്മളായിരിക്കുന്ന ഈ ഭാരതം എന്ന് പറയുന്ന എല്ലാ മതങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു സമൂഹമാണ്. അങ്ങനെ ഹിജാബ് ഇട്ടേ എൻ്റെ കുഞ്ഞ് പഠിക്കാൻ പോകൂ എന്ന് ഉറപ്പുണ്ടെങ്കിൽ അത്ര ചങ്കൂറ്റത്തോടെ പറയുന്ന ആ പിതാവ് എന്ത് ചെയ്യണം? അവരുടെ സ്കൂളിൽ കുഞ്ഞിനെ പഠനത്തിന് വിടണം. എന്നാൽ പ്രിയപ്പെട്ടവർ, ഇന്നത്തെ വാർത്ത ഞാൻ കേട്ടപ്പോൾ എനിക്ക് വളരെയധികം സങ്കടമായി.
ഇവരുടെ മക്കളായ രണ്ടും രണ്ടിലും മൂന്നിലും പഠിക്കുന്ന കുട്ടികളാണ് ഇപ്പോൾ അവിടെ നിന്നും ടി സി വാങ്ങി മറ്റു സ്കൂളിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച ടി സിക്ക് അപേക്ഷ നൽകി ബുധനാഴ്ച തന്നെ ടി സി ലഭിക്കും. അതിനുശേഷം മറ്റ് സ്കൂളിലേക്ക്, അതായത് ഇപ്പോൾ അവർ ലേഡീസ് കോൺവെന്റ് എന്ന തോപ്പുംപടിയിലെ ഒരു സ്കൂളിലേക്കാണ് ഇപ്പോൾ ചേർക്കാൻ പോകുന്നത്. ആ സ്കൂൾ അധികൃതരുമായി അവർ സംസാരിച്ചു. അതോടൊപ്പം തന്നെ കുട്ടികളുടെ ഈ ശിരോവസ്ത്ര വിവാദത്തെ തുടർന്നാണ് ഇപ്പോൾ ആ തീരുമാനമെടുത്തിരിക്കുന്നത്. എട്ടാം ക്ലാസ് കുട്ടിക്ക്, എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥിക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ തീരുമാനം. അതോടൊപ്പം തന്നെ ഇപ്പോൾ അവർ ലേഡീസ് കോൺവെന്റ് സ്കൂളിൽ ഈ കുട്ടികൾക്കുള്ള മൗലികാവകാശം അവിടെ സംരക്ഷിക്കപ്പെടുമെന്ന ഉറപ്പ് സ്കൂൾ അധികൃതർ നൽകിയൊരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ തീരുമാനമെടുത്തിരിക്കുന്നത്.
പള്ളൂരുത്തിയിൽ സിസ്റ്റേഴ്സും പി ടി അംഗങ്ങൾ എടുത്തിരിക്കുന്ന തീരുമാനങ്ങളെല്ലാം അതിനെ തകിടം മറിച്ചുകൊണ്ട് വെറും മൂന്നര കിലോമീറ്റർ മാത്രം അപ്പുറമുള്ള തോപ്പുംപടിയിലെ അവർ ലേഡി സ്കൂളിലെ സിസ്റ്റേഴ്സ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഇവിടെ നിന്ന് വരുന്ന കുട്ടികൾക്ക് ഹിജാബ് ഇട്ട് ഇവിടെ പഠിക്കാൻ യാതൊരു വിധത്തിലുള്ള തടസ്സവുമില്ല. എനിക്ക് കേട്ടപ്പോൾ സത്യത്തിൽ സങ്കടമായി. കാരണം ഒരു കോൺവെന്റിലെ സിസ്റ്റർ ധീരമായ നിലപാടുകളോടെ ഉറച്ചു നിന്ന് സംസാരിച്ചപ്പോൾ, ക്രൈസ്തവർക്ക് വേണ്ടി സംസാരിച്ചപ്പോൾ മറ്റൊരു കോൺവെന്റിലെ സിസ്റ്റർ അതിനെതിരെ പറയുകയാണ്. സത്യത്തിൽ ഈ ക്രിസ്ത്യാനികളുടെ ഇടയിൽ തന്നെ അവർക്ക് ഐക്യമില്ല എന്നുള്ള ധാരണ പലർക്കും അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് ക്രിസ്ത്യാനിക്കെതിരെ എല്ലാവരും തിരിയുന്നത്. ഇനിയെങ്കിലും ക്രിസ്ത്യാനി ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. നമ്മൾ ഒരുമിച്ച് നിൽക്കാത്തതാണ് നമ്മുടെ പ്രശ്നം, അല്ലെ? ഒരു സ്കൂള് അതിൻ്റെ നിലപാട് അറിയിച്ചു. വളരെയധികം വിവാദമായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പുറത്തെ കോൺവെന്റ് സ്കൂളിലെ സിസ്റ്റേഴ്സ് പറയുകയാണ്, അവിടെ നിന്ന് കുട്ടികളെ ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണ്, ഹിജാബ് ഇട്ട് വരാം, എങ്ങനെ വേണമെങ്കിലും വരാം.
പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇങ്ങനെ പോവുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു നാളെ നമ്മുടെ സ്കൂളിലെല്ലാം ഇവരുടെ പള്ളി വരുമെന്നാണ് തോന്നുന്നത്, അല്ലേ? അവരുടെ സ്കൂളിൽ നമ്മുടെ ക്രിസ്ത്യൻ സ്റ്റുഡൻസ്, നമ്മുടെ ക്രിസ്ത്യാനി മക്കള് പ്രാർത്ഥിക്കാൻ ഒരു മുറി വേണമെന്ന് പറഞ്ഞാൽ അവർ കൊടുക്കുമോ? ഇല്ല, അല്ലേ? അപ്പൊ ഇവർക്ക് പ്രാർത്ഥിക്കാൻ ഇപ്പൊ മുറി വേണം, പള്ളി വേണം, ഇങ്ങനെയൊക്കെ പല പ്രശ്നങ്ങൾ. അപ്പൊ യഥാർത്ഥത്തില് ഒരു കുഞ്ഞ് ഹിജാബിട്ട് സ്കൂളിൽ ചെല്ലുന്നൊന്നുമല്ല പ്രശ്നം. അതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ വേറെ പലതുമാണ്. ക്രൈസ്തവരെ താറടിച്ച് കാണിക്കുക, ഒരു മതം മാത്രം സത്യം, അത് മാത്രം വളർന്നു നിൽക്കുക, അങ്ങനെ പല വിധത്തിലുള്ള കാര്യങ്ങളുണ്ട്. പക്ഷേ അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. നമ്മളിപ്പോഴും ക്രിസ്ത്യാനികൾ നിലപാടില്ലാത്ത മനുഷ്യരായി മാറുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ സങ്കടമാണ്. എൻ്റെ വീടിന് തൊട്ടടുത്താണ് ഈ അവർ ലേഡീസ് സ്കൂള് ഉള്ളത്. അവിടെ നിന്ന് ഇങ്ങനെ ഒരു തീരുമാനം വന്നെന്ന് അറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് വളരെയധികം സങ്കടമായി. കാരണം എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് ചിന്തിച്ചു പോവാണ്, അല്ലെ? ഒരു സ്കൂളിൽ പറയുന്ന അവരെടുത്തിരിക്കുന്ന തീരുമാനങ്ങൾ ഈ സിസ്റ്റേഴ്സിന് ആ സ്കൂളിലെങ്കിലും ഒന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കാൻ പോലും അവർക്ക് മനസ്സില്ലായിരുന്നോ എന്നാണ് ഞാനിപ്പോൾ ചിന്തിച്ചു പോകുന്നത്. പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ എടുത്തിരിക്കുന്ന തീരുമാനങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന വിവാദങ്ങളും ചർച്ചകളും വളരെ ഏറെയാണ്. എന്നിട്ട് പോലും തോപ്പുംപടിയിലെ അവർ ലേഡീസ് കോൺവെന്റിലുള്ള സിസ്റ്റേഴ്സ് അവരുമായി ബന്ധപ്പെടുകയോ സംസാരിക്കുകയോ ചെയ്തോ എന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ. ഉടനെ തന്നെ അടുത്തൊരു തീരുമാനം എടുക്കുകയാണ്. പണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്, കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കുക, അല്ലേ? ഒരാളെ സമൂഹം മുഴുവൻ താറടിച്ച് കാണിക്കുമ്പോൾ മറ്റേ ആളെ അതേ സാധനം എടുത്ത് തന്നെ കളിക്കുകയാണ്. ഇത് ശരിയായിട്ടുള്ളൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ക്രൈസ്തവരെ ഒരുമിച്ച് നിൽക്കേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇല്ലെങ്കിൽ നമ്മുടെ നാശം നമ്മൾ തന്നെയാണ്. ക്രിസ്ത്യാനികളുടെ ശത്രു ക്രിസ്ത്യാനി തന്നെയാണ്, ക്രിസ്തുവിൻ്റേതുമാണ്. ഈ ഒരു നിലപാട് ഞാൻ എൻ്റെ കാര്യം ഈ സമയങ്ങൾ അറിയിക്കുകയാണ്. വളരെയധികം സങ്കടമുണ്ട്. അവർ ലേഡീസ് സ്കൂളിലെ പ്രിൻസിപ്പളും അവിടെയുള്ള പി ടി അംഗങ്ങളും എടുത്തിരിക്കുന്ന തീരുമാനത്തിൽ വളരെയധികം ലജ്ജ തോന്നുന്നു. ക്രൈസ്തവർ ഇനിയും ഉണർന്ന് പ്രവർത്തിക്കേണ്ട കാലമാണ്. ഒറ്റക്കെട്ടായി നിൽക്കേണ്ട അവർ വിഘടിച്ചു നിൽക്കുമ്പോൾ പലരും തകർക്കാൻ വേണ്ടി മുന്നോട്ട് വരും. അതിൽ അതിശയോക്തി ഒന്നുമില്ല. അതുകൊണ്ട് ക്രൈസ്തവരായ നമ്മൾ ഇനിയും ഉണർന്ന് പ്രവർത്തിക്കണം. അതാണെങ്കിൽ അവർ ലേഡീസ് സ്കൂളിനെ കുറിച്ചും അവിടെയുള്ള മാനേജ്മെൻറ്റിനെ കുറിച്ചും വളരെയധികം വളരെയധികം സഹതാപം തോന്നുന്നു. ഇങ്ങനെ ഒരു നിലപാട് എടുത്തതിൽ ഒരിക്കലും ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. നട്ടെല്ലില്ലാത്ത ക്രൈസ്തവരായി മാറാതെ ഒരൊറ്റ വാക്ക് ക്രൈസ്തവർക്ക് എല്ലാവർക്കും ഉണ്ടാകാൻ വേണ്ടി സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ പ്രാർത്ഥനകളും നന്മകൾ നേരുന്നു.